ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടികൾ ശക്തമാക്കുമ്പോൾ പ്രതിരോധ നീക്കങ്ങൾ തുടങ്ങിയതായി പാകിസ്ഥാൻ. പാക് നാവികസേന അറബിക്കടലിൽ പാക് തീരത്തോട് ചേർന്ന് നാവിക അഭ്യാസം പ്രഖ്യാപിച്ചു. സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, വിശദാംശങ്ങൾ.
ഷമി, കനത്ത നീക്കങ്ങളുമായി പാകിസ്ഥാൻ പ്രതിരോധ സൈന്യം അല്ലെങ്കിൽ പ്രതിരോധ വിഭാഗം മുന്നോട്ട് പോകുക തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് ദില്ലിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിലാണ്. ഇവിടെയുള്ള ബാരിക്കേഡുകളടക്കം നീക്കം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ സർക്കാർ പോയിട്ടുണ്ട്. അതിന് പിന്നാലെ തന്നെ ഇവിടെ കനത്ത പ്രതിഷേധവുമാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി നടന്നുകൊണ്ടിരുന്നത്. പാകിസ്ഥാൻ മുർദാബാദ് എന്നടക്കം വിളിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയിലേക്ക് അർദ്ധസൈനിക വിഭാഗത്തെയും സൈന്യത്തെയും അടക്കം വിന്യസിച്ചുകൊണ്ടുള്ള വലിയ സുരക്ഷയിലേക്ക് തന്നെ സർക്കാർ പോകുന്ന കാഴ്ചകളാണ്. അതിന് പിന്നാലെ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നടക്കം ആളുകളെ മാറ്റണമെന്നുള്ള നിർദ്ദേശം പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാകിസ്ഥാൻ പ്രതിരോധ വിഭാഗത്തിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഹൈക്കമ്മീഷന് മുന്നിലെ ബാരിക്കേഡുകളടക്കം നീക്കം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക്, പ്രത്യേകിച്ചും ഹൈക്കമ്മീഷനിലെ ഉപദേഷ്ടാക്കളോട് രാജ്യം വിടണമെന്ന ആവശ്യം കൂടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത്തരത്തിൽ വലിയ സമ്മർദ്ദങ്ങൾ, നയതന്ത്ര സമ്മർദ്ദങ്ങളിലേക്ക് പാകിസ്ഥാൻ പോകുന്നു. ഇതിനെയൊക്കെയും നേരിടാൻ തങ്ങൾ തയ്യാറാണ് എന്നുള്ള പ്രതികരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാവികസേനയുടെ നാവിക വിഭാഗത്തിന്റെ നാവിക അഭ്യാസമടക്കം അറബിക്കടലിന്റെ പാക് തീരത്തോട് ചേർന്നുകൊണ്ട് നടത്തും എന്നുള്ള വിജ്ഞാപനം ഇതിനോടകം പ്രതിരോധ വിഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് തന്നെ ഇന്ത്യൻ ഏജൻസികൾ ഇതെല്ലാം തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സൈന്യവും ഇന്ത്യൻ സൈന്യം ഈ വിഷയങ്ങളൊക്കെയും നിരീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്. രാജ്യ തലസ്ഥാനത്തെ ഹൈക്കമ്മീഷന് മുന്നിലും കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, കറാച്ചി തീരത്ത് മിസൈൽ പരീക്ഷണമടക്കം നടത്തുമെന്നുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിൽ നടത്താനുള്ള നീക്കങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഏത് തരത്തിലുള്ള ആക്രമണത്തെയും തങ്ങൾ തടുക്കും എന്നുള്ളൊരു പ്രതികരണം കൂടിയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അത്തരത്തിൽ വലിയ സമ്മർദ്ദങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉഭയകക്ഷി ബന്ധം ഉൾപ്പെടെ ബാധിക്കുന്നതിനാൽ സമ്മർദ്ദത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു.